Hi friends, question പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് LDC LGS ഒക്കെ എഴുതുന്ന കൂട്ടുകാർക്കായിട്ടുള്ള ക്വസ്റ്റ്യനാണ്. പുരസ്കാരങ്ങൾ അംഗീകാരങ്ങൾ എന്ന ടോപ്പിക്കാണ്. PSC bulletin തിരഞ്ഞെടുത്ത ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏത് രാജ്യമാണ് ക്രാഫോർഡ് സമ്മാനം നൽകുന്നത്? ഏത് രാജ്യമാണ് ക്രാഫോർഡ് സമ്മാനം നൽകുന്നത്? എൻ്റെ ഉത്തരം ബി ആണ്, സ്വീഡൻ. സ്വീഡൻ. 2, ടെമ്പിൾട്ടൺ അവാർഡ് ഏർപ്പെടുത്തിയ വർഷം? എൻ്റെ ഉത്തരം എ ആണ്, 1972. 1972. 3, ബ്രിട്ടനിലെ ഏറ്റവും ഉന്നതമായ സാഹിത്യ പുരസ്കാരം? സി ആണ്, David Cohen Prize. David Cohen Prize. നാലാമത്തെ ക്വസ്റ്റ്യൻ, ജ്ഞാനപീഠത്തിന് അർഹനായ ആദ്യ തമിഴ് സാഹിത്യകാരൻ? എൻ്റെ ഉത്തരം എ ആണ്, അഖിലൻ. അഖിലൻ. 5, നെഹ്റു സാക്ഷരതാ അവാർഡ് നേടിയ ആദ്യ വനിത? എൻ്റെ ഉത്തരം ഡി ആണ്, മദർ തെരേസ. Mother Teresa. 6, ഇന്ത്യയിലെ ഏറ്റവും ഉന്നതമായ രണ്ടാമത്തെ സിവിലിയൻ അവാർഡ്? ഉത്തരം ബി ആണ്, പത്മവിഭൂഷൺ. പത്മവിഭൂഷൺ. 7, സരസ്വതി സമ്മാനം നൽകുന്നത്? ഉത്തരം ബി ആണ്, K K Birla Foundation. K K Birla Foundation. 8, ഭാരതരത്നയ്ക്ക് അർഹനായ ആദ്യ പ്രധാനമന്ത്രി? ഉത്തരം എ, ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു. 9, ഏത് രംഗത്തെ ആജീവനാന്ത സംഭാവനകൾ പരിഗണിച്ചാണ് CK Naidu award നൽകുന്നത്? ഉത്തരം ബി ആണ്, ക്രിക്കറ്റ്. ക്രിക്കറ്റ്. 10, ലതാ മങ്കേഷ്കർ അവാർഡ് നൽകുന്നത് ഏത് മേഖലയിലാണ്? ഉത്തരം ഡി ആണ്, സംഗീതം. സംഗീതം. 11, ഏത് മേഖലയിലാണ് മൂർത്തി ദേവി അവാർഡ് നൽകുന്നത്? ഉത്തരം ഡി ആണ്, സാഹിത്യം. സാഹിത്യം. 12, ജോർജ് ബെർണാഡ് ഷായ്ക്ക് നോബൽ സമ്മാനം ലഭിച്ച വർഷം? ഉത്തരം ബി ആണ്, 1925. 1925. 13, ഓസ്കാർ പുരസ്കാരത്തിന് അർഹമായ ആദ്യ ചിത്രം? ഉത്തരം സി ആണ്, വിങ്സ്. വിങ്സ്. 14, നോബൽ സമ്മാനത്തിന് അർഹനായ ആദ്യത്തെ ഐക്യരാഷ്ട്ര സെക്രട്ടറി ജനറൽ ആര്? ഉത്തരം സി ആണ്, ഡാഗ് ഹാമർഷോൾഡ്. ഡാഗ് ഹാമർഷോൾഡ്.
15. ദലൈലാമ സമാധാന നോബലിന് അർഹനായ വർഷം? ഉത്തരം എ ആണ്, 1989. 89. 16. മികച്ച സംവിധായകനുള്ള ഓസ്കാർ ആദ്യമായി നേടിയത്? ഉത്തരം ബി ആണ്, ലെവിസ് മൈൽസ്റ്റോൺ. Lewis Milestone. 17. താഴെ കൊടുത്തിരിക്കുന്നവരിൽ നോബൽ സമ്മാനം, മാഗ്സസെ പുരസ്കാരം, ഭാരതരത്ന എന്നിവ നേടിയ വ്യക്തി? ഉത്തരം ബി ആണ്, മദർ തെരേസ. 18. വാൾട്ട് ഡിസ്നിക്ക് ആകെ എത്ര ഓസ്കാർ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്? ഉത്തരം എ ആണ്, 26. 26. 19. ഏത് വിഷയത്തിലാണ് റീൻ സൂലി പ്രുദോം ആദ്യ നോബലിന് അർഹനായത്? ഉത്തരം ബി ആണ്, സാഹിത്യം. സാഹിത്യം. 20. നോബൽ സമ്മാനത്തിന് അർഹനായ ആദ്യ അറബ് സാഹിത്യകാരൻ? ഉത്തരം ഡി, നജീബ് മഹ്ഫൂസ്. നജീബ് മഹ്ഫൂസ്. 21. ഏറ്റവും കൂടുതൽ ഓസ്കർ അവാർഡുകൾ നേടിയത്? ഉത്തരം ബി ആണ്, വാൾട്ട് ഡിസ്നി. Walt Disney. 22. Miss യൂണിവേഴ്സായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരി? ഉത്തരം ബി ആണ്, സുസ്മിത സെൻ. സുസ്മിത സെൻ. 23. ആദ്യത്തെ ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് നേടിയത്? എന്റെ ഉത്തരം എ ആണ്, ദേവിക റാണി. 24. പദവിയിലിരിക്കെ നോബൽ പുരസ്കാരദാന ചടങ്ങിൽ പങ്കെടുത്ത ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ആര്? ഉത്തരം സി ആണ്, ബറാക് ഒബാമ. 25. ഏറ്റവും പ്രായം കുറഞ്ഞ നോബൽ ജേതാവ്? ഉത്തരം ഡി, മലാല യൂസഫ് സായി. മലാല യൂസഫ് സായി. 26. പങ്കുവയ്ക്കാതെ രണ്ട് നോബൽ സമ്മാനം നേടിയ ഏക വ്യക്തി? ഉത്തരം ബി ആണ്, ലിനസ് പോളിംഗ്. Linus Pauling. 27. ഏത് വിഷയത്തിലാണ് നാളിതുവരെ ഏറ്റവും കൂടുതൽ പേർക്ക് നോബൽ സമ്മാനം ലഭിച്ചത്? ഉത്തരം എ ആണ്, ഫിസിക്സ്. 28. നോബൽ സമ്മാനവും ഓസ്കർ പുരസ്കാരവും നേടിയ വ്യക്തി? സി ആണ്, George Bernard Shaw. George Bernard Shaw. 29. ശാസ്ത്രത്തെ ജനകീയവത്കരിക്കുന്നതിനുള്ള ഉദ്യമങ്ങൾക്ക് യുനെസ്കോ നൽകുന്ന അംഗീകാരം? ഉത്തരം ബി ആണ്, കലിംഗ പ്രൈസ്. കലിംഗ പ്രൈസ്. 30. ഇന്ത്യയിൽ സമാധാന കാലത്ത് ധീരതയ്ക്ക് നൽകുന്ന ഏറ്റവും ഉന്നതമായ അംഗീകാരം? ഉത്തരം ഡി ആണ്, അശോക ചക്രം. അശോക ചക്രം.
31. ആദ്യത്തെ വ്യാസ സമ്മാനത്തിന് അർഹമായത്? ഉത്തരം എ ആണ്, ഡോക്ടർ രാംവിലാസ് ശർമ്മ. ഡോക്ടർ രാംവിലാസ് ശർമ്മ. 32. മെർക്കുറി പ്രൈസ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം സി ആണ്, സംഗീതം. 33. കാളിദാസ സമ്മാനത്തിന് അർഹമായ ആദ്യ വനിത. കാളിദാസ സമ്മാനത്തിന് അർഹയായ ആദ്യ വനിത? ഉത്തരം സി ആണ്, രുക്മിണി ദേവി അരുണ്ടേൽ. രുക്മിണി ദേവി അരുണ്ടേൽ. 34. മരണാനന്തര ബഹുമതിയായി ഭാരതരത്നത്തിന് അർഹയായ ആദ്യ വനിത? ഉത്തരം ബി, അരുണ ആസിഫ് അലി. അരുണ ആസിഫ് അലി. 35. പരസ്യ രൂപകൽപ്പന മേഖലകളിലെ മികവിന് അംഗീകരിക്കുന്ന പുരസ്കാരം? ഉത്തരം എ ആണ്, ക്ലിയോ അവാർഡ്. Clio award. 36. K K Birla ഫൗണ്ടേഷന്റെ വാചാസ്പതി പുരസ്കാരത്തിന് പരിഗണിക്കുന്നത് ഏത് ഭാഷയിലെ രചനകളാണ്? സി ആണ്, സംസ്കൃതം. 37. ബാങ്ക് ഓഫ് സ്വീഡൻ പ്രൈസസ് എന്നറിയപ്പെടുന്നത് ഏത് വിഷയത്തിലെ നോബൽ സമ്മാനമാണ്? സി ആണ്, സാമ്പത്തിക ശാസ്ത്രം. സാമ്പത്തിക ശാസ്ത്രം. 38. ആദ്യത്തെ ഓസ്കാർ അവാർഡ് ദാന ചടങ്ങ് നടന്ന വർഷം? സി ആണ്, 1929. 1929. 39. മാഗ്സസെ അവാർഡിന് അർഹനായ രണ്ടാമത്തെ ഇന്ത്യക്കാരൻ? ഉത്തരം എ ആണ്, CD Deshmukh. CD Deshmukh. 42. Nobel സമ്മാനത്തിന് അർഹയായ ഏക വനിത? സി ആണ്, മേരി ക്യൂറി. Marie Curie. 41. Nobel സമ്മാനത്തിന് അർഹനായ ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാർ? സി ആണ്, റാൽഫ് ബെഞ്ച്. Ralph Bunche. 42. Nobel സമ്മാനത്തിന് അർഹയായ ആദ്യ സംഘടന? ഉത്തരം എ ആണ്, Institute of International Law. Institute of International Law. 43. ഏത് വർഷമാണ് വിൻസ്റ്റൺ ചർച്ചിൽ സാഹിത്യ നോബലിന് അർഹനായത്? ഇതിൻ്റെ ഉത്തരം ഡി ആണ്, 1953. 1953. 44. ഗണിതശാസ്ത്രത്തിലെ നോബൽ എന്നറിയപ്പെടുന്നത്? ഉത്തരം ഡി ആണ്, ആബേൽ സമ്മാനം. ആബേൽ സമ്മാനം. 45. ഏത് വിഷയത്തിലാണ് 1903-ൽ മേരി ക്യൂറി നോബൽ സമ്മാനത്തിന് അർഹയായത്? ഉത്തരം ബി, ഭൗതികശാസ്ത്രം. ഭൗതികശാസ്ത്രം. 46. അമേരിക്കയിൽ നിന്ന് ആദ്യമായി സാഹിത്യ നോബൽ നേടിയത്?
ഉത്തരം C Sinclair Lewis. Sinclair Lewis. 47. ഏത് വിഷയത്തിലാണ് ഇതുവരെ ഏറ്റവും കുറച്ച് നോബൽ സമ്മാനത്തിന് അർഹരായിട്ടുള്ളത്? ഉത്തരം ഡി ആണ്, സാമ്പത്തിക ശാസ്ത്രം. സാമ്പത്തിക ശാസ്ത്രം. 48. ഏത് ഭാഷയിലെ രചയിതാക്കൾക്കാണ് ഓറഞ്ച് പ്രൈസ് നൽകുന്നത്? ഉത്തരം ഡി ഇംഗ്ലീഷ്. ഇംഗ്ലീഷ്. 49. പത്രപ്രവർത്തന രംഗത്തെ ഓസ്കർ എന്നറിയപ്പെടുന്നത്? ഉത്തരം എ ആണ്, പുലിസ്റ്റർ സമ്മാനം. പുലിസ്റ്റർ സമ്മാനം. 50. മരണാനന്തര ബഹുമതിയായി നോബൽ പ്രഖ്യാപിക്കപ്പെട്ട ആദ്യ വ്യക്തി? ഉത്തരം ബി ആണ്, Erik Axel Karlfeldt. Erik Axel Karlfeldt. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ്. ഇത് PSC bulletin selected questions ആണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ നോക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. Okay, thank you.